അടി കയറുവാ, ഇങ്ങോട്ട് വാ.
കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞങ്ങളുടെ കൂടെയുള്ള ഒരു സഹപാഠിയാണ് ഈ കാണുന്നത്. ആരോ റൂട്ട് ബിസ്ക്കറ്റ് വെള്ളത്തിൽ ചെറുതായിട്ട് നനച്ച് കൊടുക്കണം.
എന്റെ കുഞ്ഞിനെ അങ്ങ് വെച്ചോന്നേ, വെക്കാൻ സമ്മതിച്ചോ അല്ലേ?
കൃത്യസമയത്ത് മിക്കവാറും എല്ലാ ദിവസവും ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് വരിക.
കുഞ്ഞ് വെക്കാൻ സമ്മതിച്ചോ അമ്മേനെ? അമ്മ ഇവിടെ ഇരിക്കാട്ടാ. വാ
വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളെ കണ്ടില്ലെങ്കിൽ പെരക്കകത്തേക്ക് കയറി വരും.
വാ.
എന്നിട്ട് ഒരു രണ്ട് ബിസ്ക്കറ്റ് തൊട്ട് മൂന്ന് ബിസ്ക്കറ്റ് വരെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കും. ഇത് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ ആളെ കണ്ടില്ല എന്ന് വരും. അപ്പോൾ ഞങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കണേയിരിക്കും. പക്ഷേ എങ്കിലും ഒരു ദിവസം സുപ്രഭാതത്തിൽ ഇങ്ങ് ആൾ എത്തും.
കുഞ്ഞാവ എന്റെ കയ്യെ പിടിച്ചേക്കാ. വാ ചക്കരക്കുട്ടാ, ചക്കരേ. ഇല്ല പട്ടി വരുന്നു കേട്ടാ. പട്ടിയുണ്ടെന്നോ നമ്മുടെ ഒച്ച ഇവിടെ കേട്ടെ, അതാ ഇറങ്ങി വന്നത്. അവൻ വരണ കാണൂല.
അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുത്ത് കഴിഞ്ഞാൽ ധൈര്യം കൂടുതലാണ്.
ആ ധൈര്യം കൂടുതലാ. വാ, മോൻ തിന്നോ, പോകാക്കെ അവിടുന്ന്. വാ അമ്മയുടെ പൊന്നു പൊന്നു. കാക്കേനെ പേടി. പണ്ട് കാക്ക ഓടിച്ച് കളയുമായിരുന്നു അവൻ. ഇപ്പം എന്താന്നാവോ കാക്കേനെ പേടി. കാക്ക പിടിച്ച് കൊത്തി കാണും അല്ലേ? പൊന്നേ പൊന്നുകട്ടെ.
അവൻ്റെ ബിസ്ക്കറ്റ് തീരാറായോ?
ഇല്ലില്ല, ഉണ്ട്. ഞാൻ മേടിച്ച് ഇമ്പാടും വെച്ചിട്ടുണ്ട്.
എന്ത് ബിസ്ക്കറ്റാണ് മേടിക്കുന്നത്?
അരോ റൂട്ട്, അരോ റൂട്ട് വാ.
ആരോ റൂട്ട് മാത്രമേ തിന്നുള്ളൂ അല്ലേ? അത് കുതിർത്തി കൊടുക്കണം.
കുത്തി കൊടുക്കണം. അതേ വാ, പോലെ ഓടിയാ. ആ വേറൊരുത്തൻ വരുന്ന അത് കണ്ടിട്ട് ഓടിയേ.
ആ.
കുഞ്ഞു വാ, കുഞ്ഞു വാ, കുഞ്ഞു വാ. വാട കുഞ്ഞെ, പോയാ.